സൈബർ കുറ്റകൃത്യങ്ങൾ കൂടുന്ന ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് wayanad ടിൽ നടന്ന പ്രകൃതി ദുരന്തത്തെ ചൂഷണം ചെയ്തുകൊണ്ട് നമ്മളുടെ ഇടയിൽ അനേകർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ക്രിസ്ത്യൻ നാമധാരികളുടെ പേരുകൾ ചെക്ക് ചെയ്തുകൊണ്ട് അവർക്ക് ഫ്രണ്ട്സ് റിക്വസ്റ്റ് അയച്ച് അവരെ തങ്ങളുടെ സൗഹൃദത്തിലേക്കാക്കി ദിവസവും ദൈവവചനം അയച്ചു കൊടുത്ത് വലിയൊരു സൗഹൃദം സൃഷ്ടിക്കുകയാണ്. പിന്നീട് wayanad ടിനെ കുറിച്ച് അന്വേഷിക്കുന്നു. wayanad ടിലേക്ക് ചാരിറ്റി ചെയ്യാനായിട്ട് ഞങ്ങൾ ഇറ്റലിയിൽ നിന്നും റോമിലെ പല ഭാഗങ്ങളിൽ നിന്നും വരുന്ന സന്നദ്ധ സംഘടനകളാണെന്ന് പറയുന്നു. സിസ്റ്റേഴ്സിൻ്റെ ഫോട്ടോയൊക്കെ വെച്ച പ്രൊഫൈൽ പിക്ചറുകളാണ് ഈ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉള്ളത്. എന്നിട്ട് ഇവർ ഇന്ത്യയിലേക്ക് വരുന്നതിൻ്റെ യാത്രാ ചെലവ്, ഞങ്ങൾ ഡൽഹി വരെ വന്നു, നാട്ടിലേക്ക് വരാനായിട്ട് ചില സാങ്കേതിക കാരണങ്ങളാൽ ക്രെഡിറ്റ് കാർഡ് വർക്ക് ചെയ്യുന്നില്ല എന്ന പേരിലൊക്കെ പൈസ അവരുടെ അക്കൗണ്ടിലേക്ക് വാങ്ങാൻ ശ്രമിക്കുന്നു. ഇങ്ങനെ പറ്റിക്കപ്പെടുന്നവർ അനേകരാണെന്നാണ് നമ്മുടെ കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് പോലും ഉദ്യോഗസ്ഥർ പറയുന്നത്. പലരും വെളിയിലേക്ക് പറയുന്നില്ല. എന്നാൽ ഇന്ന് എറണാകുളംകാരിയായ ഒരു സഹോദരി നമ്മളോട് പറയുകയുണ്ടായി, ഇത് ഇതുപോലെയുള്ള അനേകരെ ഇവർ പല കുടുംബങ്ങളെ ഇപ്പോൾ അവർ ട്രാപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങളതിനാൽ മറ്റാരും പറ്റിക്കപ്പെടാതിരിക്കാനായിട്ട് ഇന്ന് shekinah ന്യൂസിൻ്റെ ക്യാമറയുടെ മുമ്പിൽ അവരിന്ന് പങ്കുവെക്കുകയാണ്. നമുക്ക് അവരുടെ ആ അനുഭവത്തിലെ ഒന്ന് ശ്രദ്ധിക്കാം. നമുക്ക് എന്താ അന്ന് ഉണ്ടായത്?
എനിക്ക് നമ്മുടെ wayanad landslide നടക്കുന്ന സമയത്താണ്, ആ ഒരു സമയത്ത് എനിക്കൊരു ഫ്രണ്ട് റിക്വസ്റ്റ് ഫേസ്ബുക്കിൽ വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ലെങ്കിലും എനിക്ക് സിസ്റ്റേഴ്സ് ആയതുകൊണ്ട് അത് നമ്മുടെ റോമിലെ കുറച്ച് കന്യാസ്ത്രീമാരായിരുന്നു. അപ്പോൾ അവർ ഞാൻ എനിക്ക് ചാരിറ്റബിൾ ട്രസ്റ്റ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാനത് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്തു. പിന്നെ എനിക്കത് ആ ഫേസ്ബുക്കിലായിരുന്നു ഫേസ്ബുക്കിലായിരുന്നു.
അത് ഫേസ്ബുക്കിലോ അതോ ഇൻസ്റ്റഗ്രാമിലോ?
അതിനുശേഷം ഇവരെനിക്ക് എല്ലാ ദിവസവും എനിക്ക് ദൈവവചനങ്ങളും കാര്യങ്ങളും ഒക്കെ എനിക്ക് അല്ലാതെ മെസ്സേജ് മെസ്സഞ്ചറിൽ വന്നു. പിന്നെ എൻ്റെ നമ്പർ ചോദിച്ചു, വാട്സാപ്പിൻ്റെ നമ്പർ ചോദിച്ചു. വാട്സാപ്പിലേക്ക് അവർ മെസ്സേജസ് എല്ലാ ദിവസവും രാവിലെ നമ്മുടെ ദൈവവചനങ്ങളും കാര്യങ്ങളും എല്ലാം സെൻഡ് ചെയ്യാൻ തുടങ്ങി. അപ്പം ഓക്കെ, മോർണിംഗ് നമ്മളൊരു പോസിറ്റീവ് വൈബിലേ ഇത് എടുക്കുകയുള്ളൂ. അതിനുശേഷം ഇത് ഈ ഒരു ഇൻസിഡൻറ്റ് നടക്കുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ wayanad നിങ്ങളുടെ അവിടെയാണല്ലോ ഇത് സംഭവിച്ചത്, അപ്പോൾ ഞങ്ങളെന്തായാലും ഞങ്ങൾ രണ്ട് മൂന്ന് സിസ്റ്റേഴ്സ് ഉണ്ട്, അപ്പം ഞങ്ങൾ wayanad വിസിറ്റ് ചെയ്യാനായിട്ട് വരുന്നുണ്ട്, അപ്പം ജോയ്സിനെ കാണാൻ പറ്റുമായിരുന്നെങ്കിൽ ഒരു ഇതായിരുന്നു എന്ന് പറഞ്ഞു. ലാസ്റ്റ് അതിനുശേഷം ഇവർ എനിക്കൊരു പാരിഷിൻ്റെ, റോമിലെ പാരിഷിൻ്റെ ഒരു ലെറ്റർ എനിക്ക് സെൻഡ് ചെയ്ത് തന്നു. അപ്പോൾ അതിൽ ഇവർ വരുന്ന കാര്യങ്ങളും ഇത്ര എമൗണ്ടാണ് കൊടുക്കുന്നത്, ലൈക്ക് ഇന്ത്യൻ അതോറിറ്റിക്ക് അവർക്ക് ഹാൻഡ് ഓവർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഇതായിരുന്നു.
അല്ല, അവരൊരു ചാരിറ്റി ചെയ്യുന്ന സംഘടനയാണെന്നാണ് പറയുന്നത്.
അതെ അതെ, അങ്ങനെയാണ് the holy see എന്ന് പറഞ്ഞാൽ ഓൾറെഡി അങ്ങനെ ഒരു സംഘടനയുണ്ട്. പക്ഷേ ഇവർ പറയുന്നത് ഇവർ ഫേക്ക് ആയിരുന്നു. പക്ഷേ ഇവർ വന്നിട്ട് ഇങ്ങനെ എൻ്റെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. സോ ഞാനത് ഞാനപ്പം ഞാൻ അന്നേരം ഒന്നും എനിക്ക് ഫേക്കായിട്ട് തോന്നിയിട്ടില്ല, അതെല്ലാം ഞാൻ വിശ്വസിച്ചു. അതിനുശേഷം എനിക്കൊരു ബ്രിട്ടീഷ് എയർവേസിൻ്റെ ടിക്കറ്റ് അയച്ചു തന്നു, ഞങ്ങളിങ്ങനെ ഈ ഒരു ദിവസങ്ങളിൽ ഞങ്ങളിവിടെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, എന്തായാലും കേരളത്തിൽ വരികയാണ്, അപ്പോൾ കൊച്ചിയിലാണ് വരുന്നതെന്ന് പറഞ്ഞു.
എത്രാം തീയതി വരുന്നെന്ന് പറയുന്നു?
എട്ടാം തീയതി വരുന്നു എന്ന് പറഞ്ഞു.
ഓ, അതായത് ഇന്നലെ.
അപ്പോൾ എട്ടാം തീയതി രാവിലെ, അതെ ഇന്നലെ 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 രാവിലെ അപ്പോൾ ഇവർ എട്ടേ മുക്കാലിന് അവിടെ എത്തേണ്ടതാണല്ലോ.
ആ,
അപ്പോൾ ഞാനൊരു പത്ത് മണിയായിട്ട് ഇവരുടെ ഒരു മെസ്സേജസ് ഒന്നും കാണാഞ്ഞതുകൊണ്ട് ഞാൻ തിരിച്ച് മെസ്സേജ് ചെയ്തു, എന്തായി എത്തിയോ എന്താണെന്ന് അറിയണമല്ലോ നമുക്ക്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇവർ വന്നതിന് ശേഷം ഇവർക്കുള്ള ഡ്രൈവേഴ്സ് നമ്മുടെ അവരുടെ റൂംസും ജസ്റ്റ് ഡ്രൈവറിനെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ട്രാൻസ്പോർട്ടിംഗ് ഒക്കെ.
ഞാൻ പറഞ്ഞാൽ ചെയ്യാമെന്ന് പറഞ്ഞു. അതിനുശേഷം ഇവർ ഡൽഹി എയർപോർട്ടിലാണ് എത്തിയിരിക്കുന്നത്. അതായത് കണക്ഷൻ ഫ്ലൈറ്റാന്ന് പറയുന്നത്. അതായത് ലണ്ടനിൽ നിന്ന് ദോഹ, ദോഹയിൽ നിന്ന് ന്യൂഡൽഹി, ന്യൂഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ട് അവർക്ക് എന്തോ ആവശ്യമാണ്, അപ്പം അങ്ങനെ വരാമെന്നുള്ള ഇതിലാണ് പറഞ്ഞത്. അപ്പം ന്യൂഡൽഹി എത്തിയിട്ടുണ്ട് ഇവർ. പക്ഷേ ഇവർ എനിക്ക് ആ എട്ടേ മുക്കാലിന് അവരെനിക്ക് വിളിച്ചിട്ടില്ല. അപ്പം ഞാൻ മെസ്സേജ് ചെയ്യുമ്പോൾ ഇവർ അതിനകത്ത് റിപ്ലൈ ഒന്നും ചെയ്യില്ല. ഒരു മണിക്കൂർ കഴിഞ്ഞ് എനിക്ക് മെസ്സേജ് കോളാണ് വരുന്നത്. ഒരു കോള് നമ്മുടെ ഇന്ത്യൻ നമ്പറിൽ നിന്നൊരു കോള് വരുന്നുണ്ട്. അതിൽ വിളിച്ചിട്ട് ഇവർ പറയുന്നതെന്ന് വെച്ചാൽ,
അല്ല, അതിനുമ്പാടെ വാട്സപ്പ് എല്ലാം നമ്മൾ ചെയ്യുന്നത് ഇറ്റാലിയൻ നമ്പറിലാണ്.
അതെ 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 അല്ല ഇറ്റാലിയൻ നമ്പറിൽ തന്നെയാണ്.
ആ
അവരുടെ ഫേസ്ബുക്കും എല്ലാം പെട്ടെന്ന് നോക്കിയാൽ അതെല്ലാം അതേപോലെ തന്നെ ചാരിറ്റി ആ ഓർഗനൈസേഷൻ സംഘടനയുടെ കാര്യങ്ങളെല്ലാം തന്നെയാണ് അവർ പോസ്റ്റ് ചെയ്തേക്കുന്നതും എല്ലാം. അപ്പോൾ ഞാനപ്പോൾ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, ഇവിടെ കൊച്ചിയിൽ എത്തുമ്പോഴത്തേക്കും അറൈവൽ ടൈം പറഞ്ഞാൽ മതി, ഞാനപ്പോൾ ക്യാബും കാര്യങ്ങളും റൂം ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഞാൻ അറേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞു. സോ അത് കഴിഞ്ഞതിന് ശേഷം ഇവരൊരു കുറച്ച് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളുടെ ഇവിടുത്തെ ഇവിടത്തേക്ക് യൂസ് ചെയ്യാൻ വേണ്ടി തന്ന ഒരു ഇൻ്റർനാഷണൽ കാർഡുണ്ട്, അത് നമുക്ക് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഞങ്ങളിവിടുത്തെ ടിക്കറ്റ്സ് കേരളത്തിലേക്ക് വരാനുള്ള ടിക്കറ്റ്സിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് അത് അറേഞ്ച് ചെയ്യാം, എനിക്കൊരു ഫോർട്ടി ഫൈവ് തൗസൻഡ് നമ്മൾ മൂന്ന് പാസഞ്ചേഴ്സ് ഉണ്ടല്ലോ അവർക്ക് വേണ്ടിയിട്ട് ഒന്ന് സെൻഡ് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചു.
അതായത് ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്ക് ഡൊമസ്റ്റിക് അല്ലേ ടിക്കറ്റ് എടുക്കാനായിട്ട്.
അതെ അതെ ആ ടിക്കറ്റ് എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എനിക്കൊന്ന് ഒരു കുറച്ച് ടൈം തരും, കാര്യം ഞാൻ അന്നേരം കുറച്ച് ടൈം തരുമെന്ന് പറഞ്ഞു. ഞാൻ അതിന് ശേഷം ഞാനൊന്ന് വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ഞാൻ തിരിച്ച് ആ വിളിച്ച നമ്പറിൽ തിരിച്ച് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ആ നമ്പറിൽ എന്തായാലും വാട്സപ്പ് കാണുമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യൂ, ആ സിസ്റ്റേഴ്സിൻ്റെ എല്ലാവരും എനിക്ക് ഈ സെയിം നമ്പറിൽ തന്നെ എനിക്ക് പാസ്പോർട്ട് ഡീറ്റെയിൽസ് ഒന്ന് സെൻഡ് ചെയ്താൽ ഞാൻ ഇവിടുന്ന് ടിക്കറ്റ് അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ പറഞ്ഞ് വെച്ചു. പിന്നെയും കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക് കോൾ വരുന്നത് ഒരു മെയിൽ വോയിസ് ആണ്. മെയിൽ വോയിസ് വിളിച്ചിട്ട് പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ ന്യൂഡൽഹി ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ കസ്റ്റംസ് ഓഫീസറാണ്. അപ്പോൾ ഇവരിങ്ങനെ ക്യാഷ് കുറേ കൊണ്ടുവന്നിട്ടുണ്ട്, അപ്പം അതിൻ്റെ ഡ്യൂട്ടി അത് പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അപ്പോൾ അതവർക്ക് ചെയ്യണം, അതുകൊണ്ടൊരു ഫോർട്ടി ഫൈവ് തൗസൻഡ് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് കൺഫ്യൂഷനായി. കാര്യം ഇവർ പറയുന്ന ടിക്കറ്റ് ചാർജും ഇയാൾ പറയുന്നത് ക്യാഷിൻ്റെ കാര്യം, ക്യാഷ് അങ്ങനെ ആരും ബൈ ഹാൻഡ് കൊണ്ടുവരാറില്ലല്ലോ.
അതെ,
സോ ഇവരോട് ഞാൻ ആ ഒരു wayanad ഇൻ്റെ ഇൻസിഡൻറ്റ് നടക്കുന്ന സമയത്ത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു നമുക്ക് സി എം ഫണ്ട് ഉണ്ട്, അതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം, അങ്ങനെ കൊണ്ടുവന്നിപ്പം ഇവിടെ നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റിയൊരു സിറ്റുവേഷൻ ഒന്നും അല്ല എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സിറ്റുവേഷൻ.
അപ്പോൾ പറഞ്ഞില്ല അവർക്ക് പ്ലേസ് വിസിറ്റ് ചെയ്യണം കാണണം എന്നൊക്കെ ഉള്ള ഭയങ്കര കൺവിൻസ്ഡ് ആയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു മേ ബി അവർക്ക് ചിലപ്പോൾ അവിടുത്തെ നമ്മുടെ പാരിഷിനെ എവിടെയെങ്കിലും കണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. അതിനുശേഷം അപ്പോൾ ഈ മെയിൽ വോയിസ് വിളിച്ചെന്ന് പറഞ്ഞല്ലോ, ആ വിളിച്ച സമയത്ത് ഇവർ അയാൾ പറയുന്നതെന്ന് വെച്ചാൽ ഇവരിങ്ങനെ ക്യാഷ് കൊണ്ടുവന്നിട്ടുണ്ട്, അതിനൊരു ഫോർട്ടി ഫൈവ് തൗസൻഡ് എന്ന് പറഞ്ഞപ്പോൾ മുതൽ എനിക്ക് ഡൗട്ട് ആയി തുടങ്ങി. അപ്പോൾ ഇവർ എനിക്ക് അയച്ചു തന്ന ബ്രിട്ടീഷ് ടിക്കറ്റ് ഉണ്ടല്ലോ, അതിൽ ടിക്കറ്റ്സും
അത് ഈ ഈ മെയിൽ വോയിസ് പറയണത് ഞാൻ ഡൽഹി കസ്റ്റംസ് കസ്റ്റംസ് ഓഫീസറാണെന്ന് പറയണം.
എയർപോർട്ടിൽ, അതെ, കസ്റ്റംസ് ഓഫീസറാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അപ്പോൾ എനിക്ക് ഫേക്കായിട്ട് അപ്പം മുതൽ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട് ട്രാവൽ ഏജൻസ്, അവരെ വിളിച്ചിട്ട് ഈ എനിക്ക് ഇവർ അയച്ചു തന്ന ടിക്കറ്റ് ഞാൻ ഉടനെ അവർക്ക് കൊടുത്തിട്ട് എനിക്ക് എൻ്റെ കൺഫർമേഷൻ എടുത്ത് തരാൻ പറഞ്ഞു. അപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ രണ്ടുപേരും സെയിം ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ഗ്യാപ്പിൽ വെച്ച് വിളിച്ചിട്ട് പറഞ്ഞു ഇത് ഫേക്ക് ടിക്കറ്റ് ആണ്, കാര്യം പി എൻ ആർ സ്റ്റാറ്റസ് നമുക്ക് അത് വിളിച്ചിട്ട് ചെല്ലുമ്പോഴത്തേക്ക് അത് ഓപ്പൺ ആവുന്നില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ഇവർ എന്നെ തിരിച്ച് പിന്നെയും വിളിച്ചു. എന്നിട്ട് ആ കസ്റ്റംസ് ഓഫീസറാണ് ഇവരിങ്ങനെ ഇരുത്തിയാൽ മതിയോ എന്നൊക്കെ ഉള്ള രീതിയിലായി പിന്നെ സംസാരം. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല സാർ, എനിക്ക് കുറച്ച് ടൈം വേണം, കാര്യം എനിക്ക് മനസ്സിലായി സംഭവം ഫേക്കാന്ന് മനസ്സിലായി. ഞാൻ പറഞ്ഞു കുറച്ച് സമയം വേണം, ഞാൻ ബാക്കി ക്യാഷ് കൂടെ അറേഞ്ച് ചെയ്തിട്ട് ഞാനിപ്പോൾ തന്നെ അത് ഫോർവേഡ് ചെയ്തേക്കാം എന്ന് പറഞ്ഞു. അപ്പം അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാനൊരു അക്കൗണ്ട് നമ്പർ ഇപ്പോൾ അയച്ചിട്ടുണ്ട്, കണ്ടു കാണുമായിരിക്കുമല്ലോ, അതിലേക്ക് ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ ഒരു മുസ്ലിം നെയിം ലൈക്ക് തൗസീഫ് എന്ന് പറയുന്ന ഒരു പേരിലാണ് ആ അക്കൗണ്ട് നമ്പർ ഉള്ളത്.
ഒരു വ്യക്തിയുടെ പേരിലാണ് അക്കൗണ്ട് നമ്പർ അയച്ചിരിക്കുന്നത്.
അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഇവർ വിളിച്ചു. വീണ്ടും ഇവർ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ഞാൻ വിളിക്കുമ്പോൾ ഇവർ ഫോൺ എടുക്കുന്നില്ലായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഞാൻ ചോദിച്ചു, നമ്മുടെ നമ്മുടെ എന്താ പറയുക, വിളിക്കുമ്പോൾ നമ്മൾ സാധാരണ പറയില്ലേ താങ്കൾ വിളിക്കുന്ന നമ്പർ.
അതെ,
അപ്പോൾ അതെനിക്ക് മനസ്സിലായി കേരള ബേസ് ചെയ്തിട്ടുള്ള തട്ടിപ്പുകാരാണത്.
മലയാളത്തിലാണ് അതിൻ്റെ.
മലയാളത്തിലാണ് നമ്മുടെ നെറ്റ്വർക്ക് കണക്ഷനിലെല്ലാം രണ്ട് പ്രാവശ്യം വിളിച്ചപ്പോഴും ഈ ഒരു സംഭവം ഉണ്ടായി. ആ ടിക്കറ്റ് ഫേക്ക് ആണെന്ന് അറിഞ്ഞ സമയത്ത് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലെ നമ്മുടെ ഇന്റർനാഷണൽ മാനേജ്മെൻറ്റ് ഡെസ്കിലെ മെയിൻ മാനേജറിനെ വിളിച്ചിട്ട് ഞാൻ സംസാരിച്ചു. അപ്പോൾ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞാനിങ്ങനെ ചോദിച്ചു, നമ്മൾ ഇങ്ങനെ അതർ നാഷണാലിറ്റീസ് വരുന്ന സമയത്ത് കറൻസി എന്തെങ്കിലും കൊണ്ട് അങ്ങനെ കൊണ്ടുവരാറില്ല ഒന്നാമത്തെ കാര്യം, കൊണ്ടുവന്നാൽ തന്നെ എന്തെങ്കിലും നമ്മൾ കസ്റ്റംസിന് പേയ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ ചോദിച്ചപ്പോൾ തന്നെ അവരെൻ്റെ അടുത്ത് പറഞ്ഞു ബാക്കി എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു, അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ മൂന്ന് പാസഞ്ചേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെൻ്റെ അടുത്ത് തിരിച്ചു പറഞ്ഞു ബ്രിട്ടീഷ് പാസഞ്ചേഴ്സ് മൂന്ന് പേര് വന്നിട്ടുണ്ട്, കസ്റ്റംസുകാർ അവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട്, അപ്പോൾ ഫോർട്ടി ഫൈവ് തൗസൻഡ് കൊടുക്കാനല്ലേ പറഞ്ഞതെന്ന് ചോദിച്ചു. ശരിക്കും പറഞ്ഞാൽ അപ്പോഴത്തേക്കും നമ്മൾ ആ അത്രയും നേരം അവരെ വിശ്വസിച്ച് വെച്ചിരുന്ന ആ ഒരു ഇതെല്ലാം അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ആ ഇത് അപ്പോൾ എങ്ങനെയാണ്, അപ്പം പറഞ്ഞു നിങ്ങൾക്കിത് ഫസ്റ്റ് ടൈം ആയിരിക്കും, ഞങ്ങൾക്കിത് എല്ലാ ദിവസവും ഒരു ഒരു നൂറ് ഇരുന്നൂറ് കേസുകൾ എല്ലാ ദിവസവും കാര്യം പൈസ കൊടുത്തതിന് ശേഷമാണ് ഇവർ അന്വേഷിച്ച് വരുന്നത്.
അപ്പൊ അവരോട് ചോദിച്ചില്ല ഇതെങ്ങനെയാ മനസ്സിലാക്കിയത് പലരും വിളിക്കുന്നത്?
പക്ഷെ എനിക്കെന്തോ ആ സമയത്ത് വിളിക്കാൻ തോന്നി, അതുകൊണ്ട് ഈ ഒരു ഇതിൽ പോയിട്ട് ട്രാപ്പിൽ പോയി പെട്ടില്ല. പക്ഷെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾക്ക് ഒത്തിരി പേരുണ്ട് ഇതുപോലെ, അയ്യോ നമ്മൾ കാരണം അവരവിടെ വെയിറ്റ് ചെയ്യല്ലേ, നമ്മൾ നമ്മൾ രണ്ടാമതൊന്നും ചിന്തിക്കാതെ വിചാരിക്കുക അയ്യോ കുറേ നേരം കൊണ്ട് അവർ വെയിറ്റ് ചെയ്യുന്നു, ഫോർട്ടി ഫൈവ് തൗസൻഡ് ഒക്കെ ചിലർക്ക് ബുദ്ധിമുട്ടില്ലാത്തവർ അറേഞ്ച് ചെയ്ത് കൊടുക്കും,
അല്ല, അതോടൊപ്പം തന്നെ ഈ അതെ അപ്പോൾ അതോടൊപ്പം തന്നെ ഇന്റർനാഷണൽ എയർപോർട്ടിൽ കൊച്ചിയിലേക്ക് വിളിച്ചപ്പോൾ തന്നെ നമുക്ക് കൺഫേം ആയി ഇവർ ഫേക്ക് ആണെന്നാണ്.
ഫേക്ക് ആണെന്ന് അവർ പറഞ്ഞു.
അപ്പോൾ ഉടൻ തന്നെ പിന്നെ തിരിച്ച് ഇവർ വീണ്ടും വിളിച്ചോ ജോയ്സിനെ?
ആ എന്നെ വീണ്ടും തിരിച്ച് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് വെയിറ്റ് ചെയ്യണം, എനിക്ക് ക്യാഷ് അറേഞ്ച് ആയിട്ടില്ല, ഞാൻ അപ്പോഴത്തേക്കും ഇത് ചെയ്തേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞാൽ വെയിറ്റ് ചെയ്യിപ്പിച്ചു ഞാൻ.
അപ്പോൾ അന്നേരം ഈ ഈ ലേഡിയാണ് വിളിക്കുന്നത് അതോ ഈ കസ്റ്റംസ് ഓഫീസറാണോ വിളിക്കുന്നത്?
ഇല്ല ഇല്ല കസ്റ്റംസ് ഓഫീസറാണെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് വിളിക്കുന്നത്. അപ്പം ഞാൻ ഇയാളോട് പറഞ്ഞു എനിക്ക് ആ സിസ്റ്റേഴ്സിനോടൊന്ന് സംസാരിക്കണം, കാര്യം അവർ വിചാരിക്കും ഞാൻ കാരണം അവർ ഡിലേ ആക്കിയല്ലോ എന്ന് വിചാരിച്ചു.
അതെ അതെ
ശരിക്കും ഞാൻ ഡിലേ ആക്കിയതാണ്. പക്ഷേ അവർ ജസ്റ്റ് വെയിറ്റ് ചെയ്തു. കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് I know this is fake, പക്ഷേ
ആ അതെ.
അങ്ങനെ പറഞ്ഞ് ഞാനത് ക്ലോസ് ചെയ്തു.
അപ്പോൾ ഉടനെ തന്നെ അവരെന്ത് ചെയ്തു? എന്തായിരുന്നു പ്രതികരണം?
അവർ പെട്ടെന്ന് അവരുടെ ശബ്ദമെല്ലാം മാറി, പെട്ടെന്ന് സോറിയൊക്കെ പറഞ്ഞ് പെട്ടെന്ന് കട്ട് ചെയ്ത് തന്നെ ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത്.
എന്തായിരുന്നു? ബ്ലോക്ക് ചെയ്തു.
പക്ഷേ സ്റ്റിൽ അവരുടെ ഫേസ്ബുക്ക് ഇപ്പോഴും ആക്റ്റീവാണ്.
ആക്റ്റീവാണ്.
തെരേസ പോൾ എന്ന് പറയുന്ന ആ ഒരു പേജ് ഇപ്പോഴും ആക്റ്റീവാണ്. എനിക്ക് തോന്നിയത്, ഞാൻ പറഞ്ഞല്ലോ, അക്കൗണ്ട് നമ്പർ പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ ആയിരുന്നു. ഒരു തൗഫീഖ് എന്ന് പറഞ്ഞ ഒരാളുടെ നെയിം ഹോൾഡറാണ്, ബാങ്ക് ഹോൾഡറാണ്. സോ അയാൾ അല്ലെങ്കിൽ അയാളെ റിലേറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാർ അവർ ഉണ്ടാക്കിയ ഒരു ഫേക്ക് പേജാണിത്. അപ്പോൾ എനിക്ക് ക്രിസ്ത്യൻസ് ആണെങ്കിലും മറ്റാരാണെങ്കിലും ഇങ്ങനെയുള്ള ഇതിൽ പോയിട്ട് വീഴരുത്. എൻ്റെ ഭാഗ്യം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, അത്രേ ഉള്ളൂ. Okay, thank you.
നമ്മളോട് ജോയ്സ് ഇങ്ങനെ തുറന്നു പറയാനായിട്ടുള്ള ആയ ഒരു കാരണം ഇതേപോലെ അനേകം പേര് വഞ്ചിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. പലരും വെളിയിലേക്ക് പറയുന്നില്ല. ഇപ്പോൾ കൊച്ചിയിലെ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് വിളിച്ചു ചോദിച്ചപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥർ പറഞ്ഞത് ദിവസം നൂറുകണക്കിന് ഇതുപോലെ പറ്റിക്കപ്പെട്ടവരുടെ കോളുകൾ വരുന്നുണ്ടെന്നുള്ളതാണ്. ഇത് നമ്മളെപ്പോലെയുള്ള ക്രിസ്ത്യൻസിൻ്റെ കരുണ ചൊരിയുന്ന, സ്നേഹം ചൊരിയുന്ന, സഹായിക്കുന്ന ആ വലിയ മനസ്സിനെ ചൂഷണം ചെയ്യുവാൻ ഈ ലോകത്തിലുള്ളവർ അവർ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അതിനാൽ നമ്മൾ ഈശോ നൽകിയ ആ വലിയ അനുഗ്രഹം, നിങ്ങൾ സർപ്പങ്ങളെപ്പോലെ വിവേകികളും പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരുമായിരിക്കണം. ആ വലിയ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അങ്ങനെയെങ്കിൽ നമുക്ക് കരുണ ചൊരിയേണ്ടവരോട് കരുണ ചൊരിയാനും വേണ്ട എന്ന് പറയേണ്ടവരോട് വേണ്ട എന്ന് പറയാനും നമുക്ക് സാധിക്കും. Saji Antony, Shekinah News.